കവിത തമിഴത്തി പെണ്ണ്. രചന ശ്രീ Manoj mullassery, നൂറനാട്. ആലാപനം ശ്രീമതി ധന്യ രാജേഷ്, അഹമ്മദാബാദ്. ഉച്ചവെയിലുച്ചയിലെത്തിയിട്ടും ഉച്ചവിഭവങ്ങൾ പാകമായത് ഗന്ധവാഹകൻ വന്നറിയിച്ചിട്ടും നിശാസത്കാരത്തിനാലസ്യം വിട്ടുമാറാതെ ഉടുമുണ്ടു വലിച്ചു മുഖം മറച്ചു പിന്നെയുമങ്ങനെ കിടക്കവേ. ഉച്ചവെയിലുച്ചയിലെത്തിയിട്ടും ഉച്ചവിഭവങ്ങൾ പാകമായത് ഗന്ധവാഹകൻ വന്നറിയിച്ചിട്ടും നിശാസത്കാരത്തിനാലസ്യം വിട്ടുമാറാതെ ഉടുമുണ്ടു വലിച്ചു മുഖം മറച്ചു പിന്നെയുമങ്ങനെ കിടക്കവേ. അരക്കല്ല് വീണു അരക്കല്ലെന്നുറക്കെ പിന്നെയും പിന്നെയും ഉറക്കെ ഉരുവിട്ടുകൊണ്ടാരോ എൻ്റെ ഉറക്കത്തിനു ഭംഗം വരുത്തി മുറ്റത്തു നിൽപ്പൂ. അരക്കല്ല് വീണു അരക്കല്ലെന്നുറക്കെ പിന്നെയും പിന്നെയും ഉറക്കെ ഉരുവിട്ടുകൊണ്ടാരോ എൻ്റെ ഉറക്കത്തിനു ഭംഗം വരുത്തി മുറ്റത്തു നിൽപ്പൂ. ആരെന്നറിയാൻ ജാലകവാതിൽ തുറന്നു നോക്കിയിടവേ, ആരെന്നറിയാൻ ജാലകവാതിൽ തുറന്നു നോക്കിയിടവേ, കണ്ടു വീർത്തു നിൽക്കും ഉദരം മറയ്ക്കാനാകാതെ ഭാരമുള്ളോരരക്കല്ല് ശിരസിലേറ്റി ഗർഭവതിയാം തമിഴത്തി പെണ്ണ്. ആരെന്നറിയാൻ ജാലകവാതിൽ തുറന്നു നോക്കിയിടവേ, കണ്ടു വീർത്തു നിൽക്കും ഉദരം മറയ്ക്കാനാകാതെ ഭാരമുള്ളോരരക്കല്ല് ശിരസിലേറ്റി ഗർഭവതിയാം തമിഴത്തി പെണ്ണ്. എവിടെയോ എവിടെയോ കണ്ടു മറന്നൊരു മുഖമെന്നു ചിന്തിച്ചിടവേ, എവിടെയോ കണ്ടു മറന്നൊരു മുഖമെന്നു ചിന്തിച്ചിടവേ, അവിളംബം സ്മരിച്ചു ഞാനവളെ. കുന്നിൻ ചെരുവിൽ വസിക്കും തമിഴത്തി പെണ്ണും വൃദ്ധയായ മാതാവും. കാടകം തകർത്താടും രാക്ഷസനായി ലഹരിയിൽ മതിച്ചു തിമിർത്താടിയൊരു നിശയിൽ കോരിച്ചൊരിയും മഴയത്തോടിക്കയറിയതോ ആ ചെറ്റക്കുടിലിൽ. കാടകം തകർത്താടും രാക്ഷസനായി ലഹരിയിൽ മതിച്ചു തിമിർത്താടിയൊരു നിശയിൽ കോരിച്ചൊരിയും മഴയത്തോടിക്കയറിയതോ ആ ചെറ്റക്കുടിലിൽ. ചോർന്നൊലിക്കുന്ന വീടിനൊരു കോണിലിരിക്കും ചില്ലുവിളക്കിൻ നേർത്ത വെളിച്ചത്തിൽ, ചോർന്നൊലിക്കുന്ന വീടിനൊരു കോണിലിരിക്കും ചില്ലുവിളക്കിൻ നേർത്ത വെളിച്ചത്തിൽ നനഞ്ഞൊട്ടിയവളുടെ ചേലയ്ക്കുള്ളിലെ മേനിയഴകു ഞാൻ കണ്ടു. കാമഗുണവശ്യസ്മിതത്താനവളെ ആലിംഗനം ചെയ്യാനാഞ്ഞതും, കാമഗുണവശ്യസ്മിതത്താനവളെ ആലിംഗനം ചെയ്യാനാഞ്ഞതും, ശരവേഗതയിലയ്യോ ചൊല്ലി പ്രാഗിക്കൊണ്ടാ വൃദ്ധ എന്നെ തടുത്തു. തെല്ലൊന്നു ശങ്കിച്ചിടാതെ ഊക്കോടടിച്ചു വീഴ്ത്തി ഞാനവരെ. കാമഗുണവശ്യസ്മിതത്താനവളെ ആലിംഗനം ചെയ്യാനാഞ്ഞതും ശരവേഗതയിലയ്യോ ചൊല്ലി പ്രാഗിക്കൊണ്ട വൃദ്ധ എന്നെ തടുത്തു. തെല്ലൊന്നു ശങ്കിച്ചിടാതെ ഊക്കോടടിച്ചു വീഴ്ത്തി ഞാനവരെ. ഇക്കാലമത്രയും ഗുണവും മണവുമില്ലാതെ തെരുവിൽ പൂത്ത പൂവെനിക്കിന്ന് പനിനീർ സുമം മധുനുകരാനെത്തും കാർവണ്ടായി മാറി ഞാനാവോളം അവളെ രുചിച്ചു രമിച്ചു കശക്കിയെറിഞ്ഞതോർമ്മയിൽ തെളിഞ്ഞതും. ഇക്കാലമത്രയും ഗുണവും മണവുമില്ലാതെ തെരുവിൽ പൂത്ത പൂവെനിക്കിന്ന് പനിനീർ സുമം മധുനുകരാനെത്തും കാർവണ്ടായി മാറി ഞാനാവോളം അവളെ രുചിച്ചു രമിച്ചു കശക്കിയെറിഞ്ഞതോർമ്മയിൽ തെളിഞ്ഞതും. ഇനിയും അവളെ നോക്കിടാനാകാതെ, ഇനിയും അവളെ നോക്കിടാനാകാതെ ജാലകവാതിൽ കൊട്ടിയടച്ചുൾവലിഞ്ഞു ഞാൻ. ദിനങ്ങളേറെ കൊഴിഞ്ഞു, ദിനങ്ങളേറെ കൊഴിഞ്ഞു, വയറൊഴിഞ്ഞവൾക്ക് വേദിട്ടു കുളിയില്ല, ധന്വന്തരം കഷായമില്ല, ശരീരപുഷ്ടിക്കോ വിദാര്യാദി നെയ്യു ചേർത്ത പാൽക്കഞ്ഞിയോ ഇല്ല. ദിനങ്ങളേറെ കൊഴിഞ്ഞു, വയറൊഴിഞ്ഞവൾക്ക് വേദിട്ടു കുളിയില്ല, ധന്വന്തരം കഷായമില്ല, ശരീരപുഷ്ടിക്കോ വിദാര്യാദി നെയ്യു ചേർത്ത പാൽക്കഞ്ഞിയോ ഇല്ല. ദുർവിധിയെ പഴിച്ചു പിഴച്ചവളെന്ന ദോഷവും ശിരസിലേറ്റിയ ഭാരത്തിനൊപ്പം ചേർത്തവൾ. തോളിലെ മാറാപ്പിൽ പൈതലിനൊരു ശയനീയമൊരുക്കി, തോളിലെ മാറാപ്പിൽ പൈതലിനൊരു ശയനീയമൊരുക്കി, തെരുവിലൂടെ പിന്നെയുമുറക്കെ ഉരുവിട്ടു നടന്നു. അരക്കല്ലു വേണോ അരക്കല്ല്. തോളിലെ മാറാപ്പിൽ പൈതലിനൊരു ശയനീയമൊരുക്കി, തെരുവിലൂടെ പിന്നെയുമുറക്കെ ഉരുവിട്ടു നടന്നു. അരക്കല്ലു വേണോ അരക്കല്ല്, അരക്കല്ലു വേണോ അരക്കല്ല്.